ഗാസ സിറ്റിക്ക് നേരെ ഇസ്രായേൽ സൈന്യം ആക്രമണം ശക്തമാകുന്നതിനിടെ തടവുകാരുടെ ജീവൻ അപകടത്തിലാണെന്ന് ചൂണ്ടിക്കാട്ടി ഇസ്രായേലിൽ പതിനായിരക്കണക്കിന് ആളുകൾ കൂറ്റൻ റാലി നടത്തി. ഹമാസ് ബന്ദികളാക്കിയവരുടെ കുടുംബങ്ങളാണ് ഈ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത്. തങ്ങളുടെ പ്രിയപ്പെട്ടവർ ഗാസ സിറ്റിയിൽ ഉണ്ടെന്നും അവിടം ആക്രമിക്കുന്നത് അവരുടെ ജീവൻ അപകടത്തിലാക്കുമെന്നും അവർ ഇസ്രായേൽ സർക്കാരിന് ശക്തമായി മുന്നറിയിപ്പ് നൽകി. ഇത് രാജ്യത്തിനകത്ത് വലിയ രാഷ്ട്രീയ പ്രതിസന്ധിക്കും പ്രതിഷേധങ്ങൾക്കും വഴി തുറന്നിരിക്കുകയാണ്. സൈനിക നടപടികൾ വിയോജിപ്പുള്ള ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് മേധാവി ഇയാൽ സമീർ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ഗാസ സിറ്റി ആക്രമണത്തിന് സേനയെ സജ്ജമാക്കിയത്. സർക്കാരിന്റെ തീരുമാനത്തെ എതിർക്കില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കിയതോടെ സൈനിക നടപടികൾ കൂടുതൽ ശക്തമായി. എന്നാൽ ഈ നീക്കം തടവുകാരുടെ കുടുംബങ്ങളെ കടുത്ത ആശങ്കയിലാക്കിയിട്ടുണ്ട്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ തടവുകാർ കൊല്ലപ്പെടാൻ സാധ്യതയുണ്ടെന്ന ഭയം അവരെ പ്രതിഷേധങ്ങളിലേക്ക് നയിച്ചു. ഗാസ സിറ്റി ആക്രമണം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഹമാസ് ബാക്കിയുള്ള തടവുകാരെ ഈ നഗരത്തിലേക്ക് മാറ്റിയതായി സംശയിക്കുന്നതായി തടവുകാരുടെ കുടുംബങ്ങൾ വെളിപ്പെടുത്തി. ചാനൽ 12 റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട വീഡിയോയിലുണ്ടായിരുന്ന അലോൺ ഓഹലും ഗൈഗിൽ ബോവ ദലാലും ഇപ്പോൾ ഗാസ സിറ്റിയിലുണ്ടെന്ന് അവരുടെ കുടുംബങ്ങൾ സ്ഥിരീകരിച്ചു. ഗാസയിൽ ഇപ്പോഴും ഹമാസിന്റെ കൈവശം 48 തടവുകാരാണ് ഉള്ളത്. ഇതിൽ 26 പേർ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. 20 പേർ ജീവിച്ചിരിക്കുന്നുണ്ടെന്നാണ് ഇസ്രായേൽ വിശ്വസിക്കുന്നത്. എന്നാൽ രണ്ടുപേരുടെ കാര്യത്തിൽ വലിയ ആശങ്കയുണ്ടെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. തടവുകാരുടെ എണ്ണം കുറഞ്ഞു വരുന്നതും ഇസ്രായേലി ആക്രമണത്തിൽ ഇവർക്ക് ജീവൻ നഷ്ടപ്പെടുന്നതും സർക്കാരിന് വലിയ തലവേദനയായിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ ഒരു വശത്ത് തുടരുമ്പോൾ ഗാസയിലെയും വെസ്റ്റ് ബാങ്കിലെയും ഫലസ്തീനികളുടെ മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെയുള്ള അന്താരാഷ്ട്ര സമൂഹം ശബ്ദമുയർത്തുന്നുണ്ട്. ഇസ്രായേൽ അനധികൃതമായി തടവിലാക്കിയ പതിനായിരക്കണക്കിന് ഫലസ്തീനികൾ ഇസ്രായേൽ ജയിലുകളിൽ കടുത്ത പീഡനം അനുഭവിക്കുന്നുണ്ടെന്ന ഇസ്രായേലിലെ മനുഷ്യാവകാശ സംഘടനകൾ പോലും വെളിപ്പെടുത്തി. ഇതിൽ കുട്ടികളും സ്ത്രീകളും ഡോക്ടർമാരും ഉൾപ്പെടുന്നുണ്ട്. ഇവർക്ക് അടിസ്ഥാന സൗകര്യങ്ങളായ ഭക്ഷണവും വെള്ളവും പോലും നൽകാത്തത് വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചു. 10 ലക്ഷത്തോളം ഫലസ്തീനികൾ താമസിക്കുന്ന ഗാസ സിറ്റി പൂർണ്ണമായി ഒഴിപ്പിച്ച ശേഷം ബോംബിംഗ് നടത്താനാണ് ഇസ്രായേൽ ഒരുങ്ങുന്നത്. മറ്റ് പലയിടങ്ങളിൽ നിന്നും കുടിയൊഴിപ്പിക്കപ്പെട്ട ലക്ഷക്കണക്കിന് ആളുകൾ തിങ്ങിപ്പാർക്കുന്ന മവാസി എന്ന ചെറിയ പ്രദേശത്ത് മാറാനാണ് ഇസ്രായേൽ ജനങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഭീഷണി മുന്നറിയിപ്പ്. ഈ ചെറിയ ഭൂപ്രദേശത്തേക്ക് ഇത്രയധികം ആളുകൾ തിങ്ങിപ്പാർക്കുന്നത് കടുത്ത മാനുഷിക ദുരന്തത്തിന് വഴിവെക്കുമെന്ന മുന്നറിയിപ്പും അന്താരാഷ്ട്ര ഏജൻസികൾ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നഗരത്തിലെ കൂറ്റൻ റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി തകർത്തിരുന്നു. നഗരത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കെട്ടിടമായ സൂസി ടവർ പോലും ഇസ്രായേൽ തകർത്തു. താമസക്കാർക്ക് ഒഴിഞ്ഞു പോകാൻ വെറും 20 മിനിറ്റ് മാത്രം സമയം നൽകിയാണ് 15 നില കെട്ടിടം പൂർണ്ണമായും നശിപ്പിച്ചത്. ഇത് പ്രദേശവാസികൾക്ക് വലിയ ഭീതി പടർത്തി. ദിവസങ്ങളായി ഗാസ സിറ്റിയിൽ ഇസ്രായേൽ സൈന്യം നടത്തുന്ന ആക്രമണങ്ങളിൽ 1100-ൽ അധികം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. 6000-ലധികം ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഭക്ഷണത്തിനുള്ള മാർഗങ്ങൾ അടച്ചതും ആക്രമണം രൂക്ഷമാക്കിയതും കാരണം ഗാസ സിറ്റി ഒരു കൊടും പട്ടിണിയുടെ നഗരമായി മാറിയിരിക്കുകയാണ്. ഇവിടെ കെട്ടിടങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. വടക്കൻ ഗാസയിൽ ഞായറാഴ്ച ഭക്ഷണ വിതരണ കേന്ദ്രത്തിന് സമീപം കാത്തുനിന്ന 19 പേർ ഉൾപ്പെടെ 24 മണിക്കൂറിനിടെ 56 പേർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. സ്കൂളുകൾ, കൂടാരങ്ങൾ, വീടുകൾ എന്നിവിടങ്ങളിലുണ്ടായ ബോംബാക്രമണങ്ങളിൽ ഞായറാഴ്ച മാത്രം 21 പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്.
സാധാരണക്കാർക്ക് നേരെ നടത്തുന്ന ഈ ആക്രമണങ്ങൾ അന്താരാഷ്ട്ര സമൂഹത്തിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. ഇസ്രായേൽ സർക്കാരിനെതിരെ നടക്കുന്ന പ്രതിഷേധങ്ങൾ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ വലിയ സമ്മർദ്ദം ഉണ്ടാക്കുന്നുണ്ട്. തടവുകാരുടെ കുടുംബങ്ങളുടെ ആവശ്യം ഗൗരവമായി പരിഗണിക്കണമെന്നും അവരെ തിരികെ കൊണ്ടുവരാൻ എത്രയും പെട്ടെന്ന് നടപടികൾ സ്വീകരിക്കണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. സൈനിക വിജയത്തിന് മുൻഗണന നൽകുന്നത് തടവുകാരുടെ ജീവനെ അവഗണിക്കുന്നത് തുല്യമാണെന്നും പ്രതിപക്ഷം വിമർശിച്ചു. ഹമാസ് തടവുകാരുമായി നേരിട്ടുള്ള ചർച്ചകൾക്ക് തയ്യാറല്ലെന്ന് ഇസ്രായേൽ സർക്കാർ നിലപാട് എടുത്തിരുന്നു. എന്നാൽ തടവുകാരുടെ കുടുംബങ്ങളുടെ സമ്മർദ്ദം കാരണം ഈ നിലപാട് മാറ്റാൻ സർക്കാർ നിർബന്ധിതരാകുമോ എന്ന് കണ്ടറിയണം. തടവുകാരുടെ ജീവൻ രക്ഷിക്കുക എന്ന ആവശ്യത്തിന് മുൻഗണന നൽകണമെന്ന് ഇസ്രായേൽ ജനതയും അന്താരാഷ്ട്ര സമൂഹവും ആവശ്യപ്പെടുന്നുണ്ട്. ഗാസ സിറ്റിയിലെ മാനുഷിക സാഹചര്യം ദിനംപ്രതി വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ആശുപത്രിയിൽ മരുന്ന് ക്ഷാമം രൂക്ഷമാണ്. വൈദ്യുതിയും വെള്ളമില്ലാത്തതിനാൽ രോഗികൾ ദുരിതത്തിലാണ്. തകർന്ന കെട്ടിടങ്ങൾക്കിടയിൽ ഇപ്പോഴും ആളുകൾ കുടുങ്ങിക്കിടക്കുന്നതായി രക്ഷാപ്രവർത്തകർ പറയുന്നു. എന്നാൽ കനത്ത ബോംബാക്രമണം കാരണം രക്ഷാപ്രവർത്തനങ്ങൾ ഫലപ്രദമായി നടത്തുന്നതിനും തടസ്സങ്ങളുണ്ട്. അതേസമയം ഹമാസ് തടവുകാരെ ഉപയോഗിച്ച് ഇസ്രായേലിന്റെ ആക്രമണം തടയാൻ ശ്രമിക്കുന്നതായി ഇസ്രായേൽ സർക്കാർ ആരോപിക്കുന്നു. തടവുകാരെ തങ്ങളുടെ തന്ത്രപരമായ നീക്കങ്ങൾക്കായി ഹമാസ് ഉപയോഗിക്കുകയാണെന്നും ഇത് ബന്ദികളുടെ ജീവൻ കൂടുതൽ അപകടത്തിലാക്കുമെന്നും ഇസ്രായേൽ സൈന്യ വക്താവ് പറയുന്നു. ഈ വിഷയത്തിൽ അന്താരാഷ്ട്ര ഇടപെടൽ ആവശ്യമാണെന്ന് ചില മനുഷ്യാവകാശ സംഘടനകൾ വാദിക്കുന്നുണ്ട്. ഈ പ്രശ്നം ഇസ്രായേലിന്റെ സൈനിക തന്ത്രങ്ങളെയും നയങ്ങളെയും പുനർവിചിന്തനം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. ഗാസ സിറ്റി ആക്രമണത്തിലൂടെ ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കാനാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. എന്നാൽ ഇതൊരു തടവുകാരനെ സാധാരണക്കാരെയും ബലിയാടാക്കിക്കൊണ്ടായിരിക്കുമോ എന്ന ചോദ്യം ഉയരുന്നു. ഇസ്രായേലിന്റെ സൈനിക നേതൃത്വവും രാഷ്ട്രീയ നേതൃത്വവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഈ പ്രതിസന്ധിക്ക് ആക്കം കൂട്ടുന്നു. സൈനികമായി ഒരു നഗരം പിടിച്ചെടുക്കുന്നതിലുള്ള അപകടങ്ങളെക്കുറിച്ച് സൈനിക ഉദ്യോഗസ്ഥർ ആശങ്ക പങ്കുവയ്ക്കുന്നു. എന്നാൽ രാഷ്ട്രീയ സമ്മർദ്ദം കാരണം അവർക്ക് ഈ നീക്കങ്ങളുമായി മുന്നോട്ട് പോകേണ്ടി വരുന്നു. അന്താരാഷ്ട്ര സമ്മർദ്ദം വർദ്ധിച്ചു വരുന്നതിനാൽ ഇസ്രായേൽ തങ്ങളുടെ നയങ്ങളിൽ മാറ്റം വരുത്തുമോ എന്ന് വരും ദിവസങ്ങളിൽ വ്യക്തമാകും. ഗാസയിൽ ഒരു വെടിനിർത്തൽ പ്രഖ്യാപിക്കാനും തടവുകാരുടെ കൈമാറ്റത്തെക്കുറിച്ച് ചർച്ചകൾ ആരംഭിക്കാനും അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തടവുകാരുടെ കുടുംബങ്ങൾ നടത്തുന്ന പ്രതിഷേധങ്ങൾ ഇസ്രായേൽ സമൂഹത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കുന്നു. യുദ്ധത്തിന് മുൻഗണന നൽകുന്നതിനേക്കാൾ തടവുകാരുടെ സുരക്ഷയ്ക്കാണ് മുൻഗണന നൽകേണ്ടതെന്ന ആവശ്യം അവർ ഉന്നയിക്കുന്നു. ഈ പ്രതിഷേധങ്ങൾക്ക് കൂടുതൽ ജനപിന്തുണ ലഭിച്ചാൽ ഇസ്രായേൽ സർക്കാരിന് അവരുടെ നിലപാടുകളിൽ മാറ്റം വരുത്തേണ്ടി വരും. ഇപ്പോൾ ഗാസ സിറ്റിയിൽ ലക്ഷ്യമിട്ടുള്ള ആക്രമണം തുടരുകയാണ്. നിരപരാധികളായ ആളുകളും തടവുകാരും ഈ ആക്രമണങ്ങളുടെ ഇരകളാകുമോ എന്ന ഭയം നിലനിൽക്കുന്നു. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള ഈ പോരാട്ടം എപ്പോൾ അവസാനിക്കുമെന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയില്ല. ഈ യുദ്ധം ഒരു പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തടവുകാരുടെ ജീവൻ രക്ഷിക്കാൻ ഇസ്രായേൽ എന്ത് നടപടികൾ സ്വീകരിക്കുമെന്നതാണ് ലോകം ഉറ്റുനോക്കുന്നത്. പ്രതിഷേധങ്ങൾക്ക് വഴങ്ങി നെതന്യാഹു തന്റെ നയങ്ങളിൽ മാറ്റം വരുത്തുമോ, അതോ ഗാസ സിറ്റി ആക്രമണം തുടർന്ന് ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ ശ്രമിക്കുമോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകുന്ന ഒരു വഴിത്തിരിവിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു.